ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. എന്നൊരു അടിപൊളി ബീഫ് ഫ്രൈ ഉണ്ടാക്കിയാലോ നമുക്ക്. പൊറാട്ടയിലേക്കും ചപ്പാത്തിക്കും എല്ലാത്തിലേക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ട് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്നറിയോ? വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, പെരുംജീരകം, കുരുമുളക്. ഇത് നന്നായി അരച്ച്, കറിവേപ്പില അരച്ചിട്ട് നമ്മൾ ഇതിലേക്കിടുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ബീഫ് മസാല അതും ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പണം. ഒരു അഞ്ച് മിനിറ്റേലും നമ്മൾ ഇതിലിങ്ങനെ തിരുമ്പി പിടിപ്പിക്കണം കേട്ടോ. നന്നായി കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. സവാള ഇതിലേക്ക് ഇടണില്ല, ചെറിയ ഉള്ളിയാണ് ഇടുന്നത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവരും പറഞ്ഞു കേട്ടോ. ഇങ്ങനെ ഒന്നൊരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മളെ ബീഫ് ഫ്രൈ കേട്ടോ. ഇനി കൈ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിരുമ്പിയെടുക്കാം. എല്ലൊക്കെ ഞാനിതൊന്ന് ഒഴിവാക്കിട്ടോ.
അതെ.
എല്ലോട് കൂടിയിട്ടാണ് കൊടുന്നിരുന്നത്.
നിസ്കരിച്ചിട്ട് നിസ്കരിച്ചോ?
അപ്പോൾ ഞാനെന്താ കാട്ടി, എല്ലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് എല്ല് രണ്ട് മൂന്ന് എല്ലൊക്കെ ഇട്ടുക്കണു, കുറച്ച് എല്ല് മാറ്റി വെച്ചു ഞാൻ.
വേറെന്താ ഉള്ളത്? ആ, അതിന്റെ ഫ്രൂട്ട് കട്ട് അല്ല, ഇത് ഇത് ഫ്രൂട്ട് കട്ടാക്കി പറ്റി ഏ ആ അമ്മച്ചി ആ, ആയിക്കോട്ടെ.
അപ്പോൾ എല്ലുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല, കൂടുതൽ എല്ലുണ്ടായാൽ.
ഉം.
അപ്പോൾ ഞാനെന്താ കാട്ടിയത്, രണ്ട് മൂന്നാല് മിനിറ്റ് ഞാൻ അത് നല്ലതുപോലെ കൈ വെച്ചിട്ട് തന്നെ തിരുമ്പി കുരുമുളകും കറിവേപ്പിലയും പെരുംജീരകവും എല്ലാം കൂടി ഞാൻ മിക്സർ ജാറിലുണ്ട് അരക്കുക ചെയ്തിട്ടോ.
ബ്രഷ് ആ.
ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കുമ്പോൾ എന്ത് ചെയ്യണം, വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ടിട്ട് പിന്നെ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ ഞാനിത് വേവിച്ചിട്ടോ. ഇവിടുത്തെ ബീഫിനധികം വേവില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. മറ്റേത് നമ്മൾ നാട്ടിലത്തെ ബീഫൊക്കെ എന്തായാലും ഒരു അഞ്ചാറ് വിസിലൊക്കെ അടിക്കണ്ടേ. ഇതൊരു മൂന്ന് വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫാക്കിട്ടോ. ഇതിങ്ങനെ പൊത്തി വെച്ച് നമുക്ക് ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് അടുപ്പത്ത് വെക്കാം. ഇനി തന്നെ വെള്ളത്തിൽ നിന്ന് ഊറി വന്നോളും മക്കളെ.
ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ.
ഒരു മൂന്ന്
ഇന്ന് നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തെ ഇന്ന് ഒരു ചെറുതായൊരു നോമ്പ് തുറ ഉണ്ട് കേട്ടോ.
ഇതിപ്പോൾ ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. അതാണ് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇനി ഇതിൽ കുരുമുളകും പെരുംജീരകവും ഇട്ട് ഇടണം.
അപ്പോൾ ഇന്ന് ചിക്കൻ ബിരിയാണിയും ബീഫ് ഫ്രൈയാണ്. അപ്പോൾ കുറച്ച് ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് പെരുംജീരകവും കറിവേപ്പില, കുരുമുളക് ഇതൊക്കെ പാടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ.
കറിവേപ്പില ഇട്ടിട്ട് ഇതാ കറിവേപ്പിലയും പെരുംജീരകവും കുരുമുളക് മിക്സർ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ച് ഫൈനായിട്ട് അരച്ച് അതിലേക്ക് ചേർക്കണം. അതാണ് ആ ചേർത്തത് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ.
നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് ബിരിയാണി ബീഫ് ഇട്ടാ.
വലിയ ഉള്ളി ഞാൻ ഇട്ടിട്ടില്ല, ചെറിയ ഉള്ളി. അപ്പോൾ രണ്ട് വിസിലായക്കുമ്പോൾ നമ്മളെ ബീഫ് ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഇതാട്ടോ ഈ അവസ്ഥയിലാണ്. വെള്ളമൊക്കെ നന്നായി ഊറി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ നിങ്ങൾക്ക് പൊറാട്ടയിലേക്കോ പത്തിരിക്കൊക്കെ കറി വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാം. അതല്ല നമുക്കിങ്ങനെ വെറു വെറുന്നനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഇതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിൽ കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഒഴിച്ചിട്ടാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് തൊലിയൊന്നും കളയാത്ത കുറച്ച് പിന്നെ വെളുത്തുള്ളി എടുത്ത് ഒന്ന് ചതച്ചിട്ടു കേട്ടോ. കഴുകിയതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നാൽ അതിൻ്റെ മണമൊക്കെ ഒന്നുകൊണ്ട് വരൽ തുടങ്ങി നമുക്ക് നമ്മളെ ബീഫിനെ അതിലേക്ക് മറിക്കാം. ഇപ്പോൾ ബീഫൊക്കെ ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം അതിൽ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കൊണ്ടു. ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് വെക്കൊന്നും വേണ്ട. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും കഴിച്ചവരൊക്കെ അടിപൊളി അടിപൊളി പറഞ്ഞു. അപ്പോൾ ഇത് നാട്ടിലത്തെ ബീഫാകുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇവിടെ ഇവിടെ കിട്ടുന്ന ബീഫിൻ്റെയൊക്കെ രുചി തന്നെ.